ഒരു അസുഖം വരികയാണെങ്കിൽ നമ്മളെല്ലാവരും ആ അസുഖത്തിന് വേണ്ട സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ എവിടെയാണ് നോക്കും, ഏറ്റവും നല്ല ഹോസ്പിറ്റൽ എവിടെയാണ് നോക്കും. അങ്ങനെയാണ് നമ്മൾ പോയിട്ട് കാണാറുള്ളത് അല്ലേ, ചികിത്സിക്കാറുള്ളത്. അതുപോലെ തന്നെ വാഹനം ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അവരുടെ വാഹനത്തിന്റെ കംപ്ലൈൻറ്റ് വന്നാലും ഈ പറഞ്ഞ പോലെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ആരാണ്, അതല്ലാന്നുണ്ടെങ്കിൽ ഓതറൈസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം സർവീസ് ചെയ്യുന്ന ഒരുപാട് ആ- ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളൊരു Hyundai വാഹനം ഓണറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ, പ്രത്യേകിച്ച് നിങ്ങളൊരു ഇരിങ്ങാലക്കുട അല്ലെങ്കിൽ അങ്കമാലി ഇങ്ങോട്ട് പുതുക്കാടിന്റെ ഇടയിൽ അല്ലെങ്കിൽ അതിരപ്പള്ളി ഭാഗത്ത് മലയാറ്റൂർ ഭാഗത്തുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ Hyundai വാഹനം സർവീസ് ചെയ്യേണ്ട അടിപൊളി സ്ഥലമുണ്ട്. നമ്മുടെ ചാലക്കുടിയുള്ള Popular ഹ്യൂണ്ടായിലാണ്. സർവീസ് മാത്രമല്ല, ഒരു വളരെ വലിയ ഷോറൂമാണ് നമുക്ക് Popular ഹ്യൂണ്ടായിലെ ഈ ഒരു ചാലക്കുടി ഷോറൂം എന്ന് പറയാം. സാധാരണ വാഹന മേഖല നമ്മൾ കാണാറ് ജില്ലയിലെ പ്രധാന കേന്ദ്രത്തിലൊക്കെ വലിയ ഷോറൂം ഉണ്ടായിരിക്കും, പിന്നെയൊക്കെ കുഞ്ഞു കുഞ്ഞ് ഡീലർഷിപ്പുകൾ ഇടുന്നതാണ് പതിവ്. പക്ഷേ ചാലക്കുടി സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നിങ്ങൾക്ക് ഹ്യൂണ്ടായുടെ ലൈനപ്പിൽ ഏത് വാഹനം വന്നാലും ഇവിടെ നേരിട്ട് കാണാം. ഏത് വാഹനം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവും ചെയ്യാനായിട്ട് സാധിക്കും. ഈ പരിസരത്തുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വിളിച്ചാൽ മതി, നിങ്ങളുടെ വീട്ടിലേക്ക് ടെസ്റ്റ് ഡ്രൈവ് ഇവർ അറേഞ്ച് ചെയ്ത് തരും. സെയിൽസ് ഉണ്ട്, സർവീസ് ഉണ്ട്, സ്പെയർ പാർട്സ് ഉണ്ട്. അതിന്റെ ത്രീ എസ് ആയിട്ടുള്ള ഫുൾ വളരെ വലിയൊരു ഏരിയയിൽ വന്നിട്ട് ഷോറൂമാണ് കേട്ടോ. നമുക്ക് ഈ കാണുന്ന പോലെ തന്നെ എക്സ്ട്രാ തന്നെ ഇവിടെ എത്രയോ കിടക്കുന്നുണ്ട്. അതായത് എക്സ്ട്രാ ഡേ എന്ന് പറഞ്ഞൊരു ഡേ ഇനി വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മെയ് മാസത്തിൽ നമുക്ക് ആ, ഒരു ബയ്യേഴ്സ് ആൻഡ് സെല്ലേഴ്സിന്റെ ഒരു മീറ്റ് ഇവിടെ ഹ്യൂണ്ടായിൽ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ ദിവസം വരികയാണെങ്കിൽ നമുക്ക് നല്ല ഡീലുകൾ കാര്യങ്ങളൊക്കെ സംസാരിക്കും. എക്സ്ചേഞ്ച് ഉണ്ടെങ്കിലൊക്കെ സ്പോട്ടിൽ തന്നെ നമുക്ക് ആ, അതിന്റെ വാല്യൂ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ബോണസ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. വാഹനം നേരിട്ട് കാണാൻ അങ്ങനെയുള്ള ഒരുപാട് ഇവന്റ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ, അതിന്റെ ഭാഗമായിട്ട് ഡിസ്പ്ലേ നമുക്ക് ഒരുപാട് വാഹനങ്ങളും ഏകദേശം പതിനൊന്നോളം മോഡൽസ് നിലവിൽ ഹ്യൂണ്ടായിൽ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആണ് നമുക്ക് വേണ്ടിയിട്ടുണ്ട്. അതിൽ എല്ലാ കാറ്റഗറിയും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ, ഈ ഒരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു ഏരിയയിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ നിങ്ങൾ ഒരു കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ വലിയ വലിയ ഷോറൂമോ നോക്കി പോകേണ്ടതില്ല. നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഇത്രയും വലിയ ഒരു ഷോറൂം നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ഹ്യൂണ്ടായുടെ ഡീലർഷിപ്പായുള്ള Popular Hyundai നമുക്ക് കൊണ്ട് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിൽ കയറിയിട്ട് ഇനി വാഹനങ്ങളുടെ വിശേഷങ്ങൾ കൂടി നോക്കാം. ഷോറൂമിന് അകത്ത് നോക്കിയാൽ നമുക്ക് ഏഴോളം വാഹനങ്ങൾ ഇവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഇത് എത്രത്തോളം സൈസുള്ള ഷോറൂമാണെന്ന് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. രണ്ട് ക്രെറ്റ ഉണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം നൈറ്റ് എഡിഷൻ ആണിത്. നമ്മുടെ ഷാഡോ ഗ്രേ എന്ന് പറഞ്ഞിട്ട് ഒരു ഡുവൽ ടോണിലാണ്. റൂഫൊക്കെ ബ്ലാക്ക് ആണ്. അതുപോലെ ഗ്രില്ല് കാര്യങ്ങൾ ലോഗൊക്കെ ബ്ലാക്ക് ആയിട്ട് ശരിക്കും വേറെ ലെവൽ പെയിന്റ് ജോബ് എന്ന് പറയാം കേട്ടോ. ഒരു ലൈക്ക് കൊടുക്കാനുണ്ട് ഹ്യൂണ്ടായിക്ക് കിഡിലായിട്ട്. കറക്റ്റ് നമുക്ക് മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് വരുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതിയിട്ട് കാണാം. എല്ലാ വാഹനത്തിന്റെ അടുത്തും അതുപോലെയുള്ള ഒരു ബോർഡ് കാണാം. അപ്പോൾ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അതിലിപ്പോൾ one point five M P engine വരുന്നുണ്ട്, അതുപോലെ ഒരു ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. എല്ലാം വൺ പോയിന്റ് ഫൈവ് ലിറ്റർ തന്നെയാണ് വന്നിട്ടുള്ളത്. അത്തരം ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. മറ്റേ പിന്നെ നമുക്ക് അറിയാവുന്നതാണ്, പോപ്പുലർ ആയിട്ടുള്ള മോഡലാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കുന്ന ഒരു S U V category, mid size S U V വാഹനമാണ്. ഓഫേഴ്സ് പ്രത്യേകിച്ച് അതിന് വളരെ കുറവുണ്ടാവാറുള്ളൂ, ഒന്നും ചില മാസങ്ങളിലൊന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ നമ്മൾ വീട് ചെയ്യുന്ന ഈ മാസം എന്ന് പറഞ്ഞാൽ ഒരു ആ, അയ്യായിരം രൂപ സ്ക്രാപ്പേജിന്റെ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ, വളരെ പഴകിയ വാഹനമാണ്, സ്ക്രാപ്പ് ചെയ്യാനുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് വർഷമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഉള്ള വാഹനം എക്സ്ചേഞ്ച് ചെയ്യുന്നവർക്ക് മാത്രമേ അയ്യായിരം രൂപയുടെ ഒരു സ്കീം മാത്രമേ ഇപ്പോൾ നിലവിൽ ക്രെറ്റൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഐറ്റം നിയോസ് ആണ് ഏറ്റവും റേറ്റ് കുറവിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹ്യൂണ്ടായിൽ വന്നാൽ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ഏഴ് ലക്ഷം ഓൺ റോഡ് വിലയൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം എടുക്കുകയാണെങ്കിൽ എൺപതിനായിരം രൂപ വരെയുള്ള ഓഫേഴ്സും വരുന്നുണ്ട്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും സി എൻ ജി ആയിട്ടും കൂടി നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കളേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാനായി സാധിക്കും. നിയോസിന്റെ ഏറ്റവും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം ഫാമിലി ഓട്ടങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആണെന്ന് പറയാം. അതായത് ഇതിന്റെ സ്പേസ്, അതെ, ആറടി ആയിട്ടുള്ള എനിക്കും ആ, പല വില കൂടിയ വാഹനങ്ങൾ കയറിയാൽ പോലും കംഫർട്ട് ഞാൻ കംപ്ലൈൻറ്റ് പറയുന്നതാണ്. പക്ഷേ ഇതിൽ സംബന്ധിച്ചിടത്തോളം നോക്കിയാൽ ഇതിപ്പോൾ ഇത്തിരി മു- മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നാൽ പോലും നമുക്ക് തൈ സപ്പോർട്ട് അടിപൊളിയാണ്. ലെഗ് റൂം ഉണ്ട്, നീ റൂം ഉണ്ട്, ഷോൾഡർ റൂം ഒക്കെ എന്റെ അത്ര സൈസുള്ളവരാണെങ്കിൽ രണ്ടുപേർക്ക് പരമ സുഖമായിരിക്കാം. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് റിയറിൽ. ഇത് രണ്ടാമത്തെ വേരിയന്റ് ആട്ടോ. എറ, മാഗ്ന അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ മാഗ്ന എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റ് ആണ് ഇത്. അതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, പുറകിലേക്ക് എ സി വെന്റ് ഉണ്ട്, അതുപോലെ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫീച്ചേഴ്സിന്റെ കാര്യം നമുക്കറിയാം, Hyundai എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഫീച്ചേഴ്സ് കൊടുക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത ബ്രാൻഡാണെന്നുള്ളത്. അപ്പോൾ ഒരു ഫാമിലി കാർ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കയറാനും ഇറങ്ങാനും കുട്ടികളാണെങ്കിലും പ്രായമുള്ളവർക്കാണെങ്കിലും ഈസി ആയിട്ടുള്ള ഒരു വാഹനം. ഇത്രയധികം ഫീച്ചേഴ്സ്, റിയർ എ സി ഒക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ബ്രാൻഡിൽ പോയാൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ബഡ്ജറ്റ് ഇറക്കേണ്ടതുണ്ട്. ഇതിൽ ഈ ഒരു വേരി- ഇത് സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ. ബേസ് വേരിയന്റ് എടുത്താലും റിയറിലേക്ക് എ സി വെന്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ഐ ടെന്നിൽ കിട്ടുന്നത്, അതായത് ഏഴ് ലക്ഷം രൂപയുടെ വണ്ടിക്ക്. അതിൽ നിന്നും നമ്മൾ പറഞ്ഞ പോലെ എൻ- നിങ്ങൾക്ക് എക്സ്ചേഞ്ച് കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ എൺപതിനായിരം രൂപയുടെ ഓഫേഴ്സും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി ഫ്രണ്ടിലേക്ക് ഒന്ന് കാണിച്ചു കൊടുത്ത് സ്റ്റിയറിംഗ് നോക്കി കഴിഞ്ഞാൽ ഒരു പ്രീമിയം ഫീൽ. നമുക്കൊരു ഏഴര ലക്ഷം, ആ ഒരു എട്ട് ലക്ഷത്തിനുള്ളിൽ കിട്ടുന്ന ഒരു വാഹനമെന്ന് പറയില്ല. മൊത്തം സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് മീഡിയയുടെ കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഒരു ടച്ച് സ്ക്രീൻ ന്റെ പകരം ഒരു എം പി ത്രീ പ്ലെയർ ആണെന്നുള്ളൊരു കാര്യം മാത്രമേ കുറവായിട്ട് ഞാൻ ഇപ്പോൾ ഇതിൽ കാണുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം അടിപൊളിയാണ് എന്ന് പറയാം. അപ്പോൾ നിയോസ് ഏകദേശം ഏഹ്, എൺ- എൺപതിനായിരം രൂപ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇനി മൈലേജ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപതിന് മുകളിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓടിക്കുന്നതനുസരിച്ച് ഒരു ആ, പതിനഞ്ചിൽ കുറയാത്ത മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് എന്നുള്ളതാണ്. പിന്നെ I twenty ഉണ്ട്, ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് കാറ്റഗറിയാണ് വരുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അറുപത്തി അയ്യായിരം രൂപ, എഴുപതിനായിരം രൂപയുടെ റേഞ്ചിലൊക്കെ ഓഫേഴ്സ് നമുക്ക് ഐ ട്വന്റിക്കും ഈ ഒരു മാസം വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു one point two litre petrol എഞ്ചിനിലാണ് കിട്ടുക. മാനുവലായിട്ടും അതുപോലെ I V T automatic ആയിട്ടും കിട്ടുന്നുണ്ട്. സാധാരണ ആ, ചെറിയ ബഡ്ജറ്റിലെ വാഹനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് എ എം ടി ട്രാൻസ്മിഷൻ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ബഡ്ജറ്റ് ഒരു ഹാച്ച് ബാക്ക് നമുക്ക് I V T വരുന്ന ഒരു മോഡൽ കൂടി ഐ ട്വന്റിക്ക് വരുന്നുണ്ട് എന്ന് പറയാം. ആ, ബാക്കി ടോപ്പ് എൻഡിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് സൺറൂഫ് പോലത്തെ കാര്യങ്ങൾ, ഫീച്ചേഴ്സ് പിന്നെ ഞാൻ എടുത്ത് പറയുന്നില്ല. Hyundai യിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അടിപൊളി ഫീച്ചേഴ്സ് ഉണ്ടാവും എന്നുള്ളത്. ആ, ഏകദേശം ഒരു ഒമ്പത് ലക്ഷം റേഞ്ചിലൊക്കെ ഓൺ റോഡ് വിലയിൽ നമുക്ക് ഐ ട്വന്റിയുടെ സ്റ്റാർട്ടിങ് പ്രൈസും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ എൻലൈൻ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വേരിയന്റ് കൂടി ഉണ്ട്. അത് തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് ദേ നമുക്ക് വെന്യൂ കാണാൻ സാധിക്കും. ഒരു മിഡ് സൈസ്, മിഡ് സൈസ് അല്ല, ഒരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റ് വരുന്ന ഒരു വാഹനമാണ്. ഏകദേശം ഒമ്പതര ലക്ഷമൊക്കെ ഓൺ റോഡ് വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വാഹനം കൂടിയാണ്. ആ, മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡീസൽ വാഹനം നോക്കുന്നവർക്കും ഒരു മോഡലാണ് വെന്യൂ എന്ന് പറയുന്നത്. Hyundai യിൽ വെന്യൂ മുതലാണ് നമുക്ക് ഡീസലും സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ക്രെറ്റയിൽ ഡീസൽ വരുന്നുണ്ട്, അൾക്കസറിൽ ഡീസൽ വരുന്നുണ്ട്, അങ്ങനെയുള്ള പല മോഡൽസിനും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയ ഹാച്ച് ബാക്ക് അങ്ങനത്തെ ചെറു വാഹനങ്ങളില്ലെങ്കിൽ പോലും ആ, ഒരു എസ് യു വിയിലാണ് നമുക്ക് ഡീസൽ കിട്ടുക. പക്ഷേ അതും പ്രൈസ് നമുക്ക് നല്ല രീതിയിൽ, അതായത് ആ, പത്ത് ലക്ഷത്തിനുള്ളിൽ ബഡ്ജറ്റിലുള്ളവർക്ക് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് പെട്രോൾ വാഹനമാണ്. ഒമ്പതരക്കൊക്കെ ബേസ് വേരിയന്റിൽ നമുക്ക് പെട്രോൾ മാത്രമേ കിട്ടുള്ളൂ.
ഇതും നമ്മൾ നമ്മുടെ ക്രെറ്റ പറഞ്ഞ പോലെ തന്നെ പത്ത് നാൽപ്പതോളം വേരിയൻറ്റ് വരുന്നൊരു വാഹനമാണ്. ഇതിന് നമുക്ക് എൻ സീരീസ് വരുന്നുണ്ട്, എൻ സിക്സ്, എൻ എയ്റ്റ് എന്നിങ്ങനെ. അതുകൂടാതെ നമുക്കൊരു one point two petrol engine വരുന്നുണ്ട്, ഒരു ടർബോ എഞ്ചിൻ വരുന്നുണ്ട്, ഡീസൽ എഞ്ചിൻ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് എഞ്ചിൻ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് നമുക്ക് വെന്യൂവിന് വരുന്നുണ്ട് എന്ന് പറയാം. വെന്യൂ സ്പേസ് അടിപൊളിയാണ്. സാധാരണ നമ്മൾ ഈ ഒരു കോമ്പാക്ട് എസ് യു വാഹനങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് സ്പേസ് ഇത്തിരി കുറവായിരിക്കും നമുക്ക് കാണാറുള്ളത്. പക്ഷേ വെന്യൂവിനെ സംബന്ധിച്ചിടത്തോളം ദേ ഈ ഒരു സെഗ്മെന്റ് വെച്ച് നോക്കുന്ന സമയത്ത് ഡീസൻ്റ് ആയിട്ടുള്ള സ്പേസ് നമുക്ക് ഉണ്ടാവും കണ്ടോ. സുഖകരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ട് എന്നുള്ളതാണ്. ഒരു റിക്ലൈനിങ് കുറച്ച് ഏഹ് കൂടി അടിപൊളിയാണെങ്കിൽ ഒരു രക്ഷയില്ല. നമുക്ക് മിഡ് സൈസ് എസ് യു വിക്ക് പോകണ്ടെന്ന് പറയും, അത്രയും സ്പേസ് കാര്യങ്ങൾ വരുന്ന ഒരു വാഹനമാണ്. ഈ സെഗ്മെന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിച്ചോ. ഈ സെഗ്മെന്റ് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള വാഹനങ്ങൾ അറിയാലോ, സോണറ്റ്, ബ്രെസ്സ പോലത്തെ ആ ഒരു സെഗ്മെന്റ് വാഹനങ്ങളാണ്. അപ്പോൾ അടി സ്പേ അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു എസ് യു വി നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഐ ട്വൻറ്റിക്ക് എൻ ലൈൻ വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കോസ്മെറ്റിക് ചേഞ്ചസ് സൈഡ് നിന്ന് കാണിച്ച, വീലെന്ന് കാണിച്ച അലോയ്സിന്റെ ഡിസൈൻ മാറുന്നുണ്ട്. അത് മാത്രമല്ല നാല് വീലിൽ നമുക്ക് ഡിസ്ക് ബ്രേക്ക് ആണ്, പുറകിലും നമുക്ക് ഡിസ്ക് ബ്രേക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു റെഡിന്റെ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫ്രണ്ട് ലുക്കിലും ഒരു സ്കേട്ടിങ് കാര്യങ്ങൾ, അതുപോലെ ഒരു റെഡ് ടച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വൈറ്റിലും ബ്ലാക്കിലാണ് കളേഴ്സൊക്കെ നമുക്ക് കിട്ടുന്ന ഡുവൽ ടോൺ വരുന്നുണ്ട്. ഇതിപ്പോൾ ഫുൾ ബ്ലാക്ക് ആയതുകൊണ്ട് റൂഫ് ബ്ലാക്ക് ആയതാലും അറിയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എന്റെ ഫേവറേറ്റിലായിട്ടൊരു മോഡൽ കൂടിയാണ് കേട്ടോ നമ്മുടെ എൻ ലൈൻ എന്ന് പറഞ്ഞാൽ. ഇൻറ്റീരിയർ കാണിച്ചു തരാം. നമുക്ക് നോർമൽ I ട്വൻറ്റിയിൽ നിന്നും ആ, നല്ല രീതിയിൽ, അതായത് ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും ഒക്കെ നല്ല രീതിയിലുള്ള ഡിഫറൻസ് അറിയാൻ പറ്റും എന്നുള്ളതാണ്. ആ ഒരു ഗിയർ നോബ് വരെ നമുക്ക് നമ്മളിപ്പോൾ കാണുന്നത് എൻ സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റ് ആണ് കേട്ടോ. അതിന്റെ മേലെ നമുക്കൊരു എൻ എയ്റ്റ് കൂടി വരുന്നുണ്ട്. അതിലെ റിയർ എ സി വെന്റിൽ വരെ നമുക്ക് ആ ഒരു റെഡ് ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് വളരെ സ്പോർട്ടി ആയിട്ടുള്ളൊരു വാഹനമാണ് എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഇതിൽ വൺ ലിറ്റർ ടർബോ എഞ്ചിനിലാണ് നമുക്ക് ഐ ട്വൻറ്റിയുടെ ഈ ഒരു എൻ സിക്സ്, എൻ എയ്റ്റ് ഇങ്ങനെയുള്ള രണ്ട് വേരിയൻസ് കിട്ടുക. മെയിൻ പെർഫോമൻസ് ആയിരിക്കുന്നത് ഇതിന്റെ എക്സോസ്റ്റ് വരെ നമുക്ക് ഡുവൽ ടിപ്പാണ് വന്നുള്ളത്. അപ്പോൾ കാൽ കൊടുക്കുമ്പോൾ നമ്മളൊരു മൂവായിരം ആർ പി മുകളിലേക്ക് കാൽ കൊടുക്കുന്ന സമയത്ത് ആ ഒരു എക്സോസ്റ്റ് not വരെ നമുക്ക് ഉള്ളിലിരുന്ന് ആസ്വദിച്ചുകൊണ്ട് ഓടിക്കുന്ന ഒരു ഒരു പെർഫോമൻസ് ആഗ്രഹിക്കുന്നവർക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് മോഡൽ എന്ന് പറയുന്നത്. ബഡ്ജറ്റ് പറയുമ്പോൾ ഒരു നല്ല വില കുറവ് എന്നുള്ളതല്ല, പക്ഷേ ഇങ്ങനത്തെ ഒരു കാറ്റഗറി വെഹിക്കിളിനെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പതിനൊന്ന് ലക്ഷം, പതിനൊന്നര ലക്ഷം, പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആ റേഞ്ചിലൊക്കെയാണ് ഇതിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഒരു കിടിലൻ സാധനമാണെന്ന് പറയേണ്ടിയിരിക്കും. വൺ ലിറ്റർ ടർബോ എഞ്ചിനിലാണ് ലഭിക്കുക. അത് മാനുവലായിട്ടും ഡി സി ടി ആയിട്ടും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി എക്സ്റ്റർ എന്ന് പറഞ്ഞൊരു മോഡലിന്റെ ഏകദേശം എട്ട് വേരിയന്റിലാണ് നമുക്ക് എക്സ്റ്റർ ലഭിക്കുക. ആ, എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു മിനി എസ് യു വി എന്നോ അല്ലെങ്കിൽ മൈക്രോ എസ് യു വി ആ ഒരു കാറ്റഗറി വരുന്നൊരു വാഹനമാണെന്നുള്ളത്. ഏഹ് എട്ടോളം വേരിയന്റ് വരുന്നുണ്ട്. അതിൽ നൈറ്റ് എഡിഷൻ പോലത്തെ കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ ഒരു സൺറൂഫൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയന്റ് ഹ്യുണ്ടായിൽ എക്സ്റ്റർ ആണ് എന്ന് പറയുന്നത്. എസ് പ്ലസ് എന്ന് പറയുന്ന മൂന്നാമത്തേക്ക് വേരിയന്റിൽ തന്നെ നമുക്ക് സൺറൂഫൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളൊക്കെ സൺറൂഫുള്ള വാഹനം എടുക്കാനൊക്കെ ആ, വാശി പിടിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ Hyundai Exter എന്നുള്ള മോഡൽ പരിഗണിക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വേരിയൻ്റാണ്. ഏകദേശം ഒരു ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം, ഏഴര ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേരിയൻറ്റ് വാഹനം കൂടിയാണ് എക്സ്റ്റർ എന്നുള്ളതാണ്. ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും സി എൻ ജി ആയിട്ടും കൂടി നമുക്ക് ഈ ഒരു വാഹനം ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് നമ്മുടെ പാനൽസ് കാര്യങ്ങളൊക്കെ ഐ ടെന്നിൽ കണ്ട ഒരു സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുൾ ഇൻറ്റീരിയർ ഇപ്പോൾ ഫുൾ ബ്ലാക്കാണ് നമ്മൾ കാണുന്നത്. ദേ ഈ ഒരു ക്രാഷ് പാഡ് ഭാഗത്താണ് ട്രൈ ആർ ഡിസൈനും അതുപോലെ ബ്ലാക്ക് കാര്യങ്ങൾ. സ്റ്റിയറിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ റിച്ച് ഫീലാണ്. ഫുൾ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ട് automatic A C, touch screen, അതുപോലെ സൺ റൂഫ്, നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം എന്ന് പറയാം. അത്യാവശ്യം സ്പേസും നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഐ ടെന്നിൽ പറഞ്ഞ പോലെ തന്നെയാണ്, ആ, കുറച്ചുകൂടി അതിനേക്കാൾ കുറച്ചുകൂടി ഉയരത്തിലിരുന്ന് ഓടിക്കുന്ന ഒരു വാഹനം കൂടിയാണ് എക്സ്റ്റർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു നിങ്ങൾ ബിഗിനർ ആണ് എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ജസ്റ്റ് ഓടിച്ച് ലൈസൻസ് ഒക്കെ എടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റിയിട്ടുള്ള വാഹനം എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ചുറ്റും എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായിട്ട് ഒരു രീതിയിൽ കാണാം. കുറച്ചുകൂടി ഉയരത്തിലാണല്ലോ. അപ്പോൾ പിന്നെ അടി തട്ടുമോ എന്നുള്ള പ്രശ്നം നമ്മൾ പേടിക്കേണ്ട. കുറച്ചുകൂടി ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ചുകൂടി എസ് യു വിയുടെ ഒരു ഫീലോട് കൂടി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വാഹനം എന്ന് വേണമെങ്കിൽ എക്സ്റ്ററിനെ വിശേഷിപ്പിക്കാം. എക്സ്റ്ററിനൊക്കെ ആണെങ്കിൽ ഈ മാസം ഏകദേശം അറുപത്തി അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. വെന്യൂവിന്റെ ഞാൻ പറയാൻ വിട്ടുപോയി. വെന്യൂ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എഴുപത്തി അയ്യായിരം രൂപയോളമുള്ള ഓഫേഴ്സ്, അത് ഓരോ വേരിയന്റ് അനുസരിച്ച് ഡിഫറൻസ് വരും. ആ, ആ രൂപത്തിലാണുള്ളത്. ഇത് കൂടാതെ നമ്മളിപ്പോൾ ഇവിടെ കാണാത്ത വാഹനം എന്ന് പറഞ്ഞാൽ വെർണ വരുന്നുണ്ട്, അൽക്കസർ വരുന്നുണ്ട്. ഇപ്പോൾ സെവൻ സീറ്റർ വേണമെന്നുണ്ടെങ്കിൽ ആ, നമ്മുടെ ഹ്യൂണ്ടായുള്ള ഒരു ഓപ്ഷനാണ് നമുക്ക് അൽക്കസർ എന്ന് പറഞ്ഞിട്ട് അമ്പതിനായിരം രൂപയുള്ള സ്കീമാണ് ഈ മാസം നമുക്ക് അൽക്കസറിന് വരുന്നത്. അതുപോലെ തന്നെ വെർണയാണെന്നുണ്ടെങ്കിൽ അറുപത്തി അയ്യായിരം രൂപയോളം ഡിസ്കൗണ്ടും വരുന്നുണ്ട്. വെർണ നമുക്ക് ആ, രണ്ട് പെട്രോളിന് മാത്രമേ കിട്ടുള്ളൂ. അതും രണ്ട് എഞ്ചിൻ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ വരുന്ന വളരെ വലിയൊരു സെഡാനാണ് എന്ന് പറയാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ മാസത്തെ സ്കീം കാര്യങ്ങളൊക്കെ Popular Hyundai വന്നിട്ടുള്ളത്. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാലക്കുടിയിൽ ഷോറൂമിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓഫേഴ്സും അതുപോലെ തന്നെ വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് നേരിട്ട് കാണുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കും എന്നുള്ളതാണ്. അതുപോലെ സർവീസ് ആണെന്നുണ്ടെങ്കിലും അവൈലബിൾ ആണ്. അപ്പോൾ ആ, കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ചാലക്കുടിയിലെ Popular Hyundaiയുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഒരുപാട് നേരത്തെ കാണാം. Bye bye.